ഈശോയിൽ ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, എല്ലാവരെയും ഈ വചന ശുശ്രൂഷയിലേക്ക് കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. വചനം കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് കൃപകൾ കൊണ്ടും അഭിഷേകം കൊണ്ടും നിറയപ്പെടുവാൻ പരിശുദ്ധാത്മാവ് ഈ നിമിഷങ്ങളെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ക്രൈസ്തവർ ആത്മീയ ശക്തി പ്രാപിക്കുന്ന ദിനങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നോമ്പുകാലം ഈ 50 ദിവസം ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹത്തിൻ്റെ, അഭിഷേകത്തിൻ്റെ, ശക്തിപ്പെടലിൻ്റെ സമയമാണ്. ആ ഒരു കൃപ, അഭിഷേകം, ചൈതന്യം സ്വന്തമാക്കാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ, നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് അച്ഛൻ വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ഏതൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് പരിശുദ്ധാത്മാവിനോടൊരു ആലോചന ചോദിച്ചു. ആ സമയത്ത് പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വന്ന ഒരു ചോദ്യമുണ്ട്. ഏതാനും നാളുകൾക്ക് മുൻപ് ഒരു ചെറുപ്പക്കാരൻ ധ്യാനിക്കാൻ വേണ്ടി വന്നു. ഒരുപാട് നാളുകൂടിയാണ് ആ ചെറുപ്പക്കാരൻ ധ്യാനിക്കുന്നത്. അങ്ങനെ ധ്യാനാവസരത്തിൽ വചനം കേട്ടു, നന്നായി കുമ്പസാരിച്ചു, ഒരു കൗൺസിലിംഗ് ശുശ്രൂഷ നടത്തി. അങ്ങനെ അച്ഛൻ്റെ അടുത്ത് നിന്നൊരു ബ്ലെസ്സിങ് മേടിക്കാൻ വേണ്ടി അവൻ എൻ്റെ അടുത്ത് വന്നതാണ്. അവൻ്റെ വ്യക്തിപരമായ ചില കാര്യങ്ങൾ പങ്കുവച്ച് അവൻ പ്രാർത്ഥിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ആ സമയത്ത് അവനൊരു കാര്യം ചോദിച്ചു, അച്ഛൻ, ഞാനീ പങ്കുവച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ അഭിഷേകം പ്രാപിക്കണമെന്ന് അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ചെയ്തു പോകുന്ന തെറ്റുകളിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ചില മേഖലകൾ ഉണ്ടല്ലോ അച്ഛാ, എൻ്റെ ചോദ്യം ഇതാണ്, നമ്മൾ വിശുദ്ധിയോടെ ജീവിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നതെങ്കിൽ അച്ഛാ, പിന്നെ എന്തിനാണ് നമ്മളെ പ്രലോഭനങ്ങൾക്ക് വിധേയപ്പെടുത്താൻ ദൈവം മനസ്സാകുന്നത്? എന്തുകൊണ്ടാണ് പ്രലോഭനങ്ങൾ ഉണ്ടാകാനായിട്ട് ദൈവം അനുവദിക്കുന്നത്? ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ചോദ്യം ഈ ഒരു ചെറുപ്പക്കാരൻ്റെ മാത്രം ചോദ്യമല്ല. ആത്മീയ ജീവിതത്തിൽ വളരാൻ ആഗ്രഹിക്കുന്ന, അഭിഷേകം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ദൈവമക്കൾ ഈ ഒരു ചോദ്യം ചോദിക്കുന്നതായിട്ട് അച്ഛൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ വളരെ വ്യക്തതയോടെ പരിശുദ്ധ ഗ്രന്ഥം പലയിടങ്ങളിലായി നമ്മെ പഠിപ്പിക്കുന്ന ഒരു സത്യമിതാണ്: പ്രലോഭനങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. പ്രലോഭനങ്ങൾ ആത്മീയ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഈ നിമിഷങ്ങളിൽ ഈ വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ പരിശ്രമിക്കുന്നത് പ്രലോഭനങ്ങളെ എങ്ങനെയാണ് ആത്മീയ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രങ്ങളായി, സ്രോതസ്സുകളായി നമുക്ക് മാറ്റാൻ പറ്റുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 7-ാം തിരുവചനം കർത്താവ് വ്യക്തമായി പഠിപ്പിക്കുകയാണ്, പ്രലോഭനങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ജോർദാൻ നദിയിൽ മാമോദിസ സ്വീകരിക്കുന്ന കർത്താവിനെ നമ്മൾ വചനത്തിൽ വായിക്കുന്നു, ആത്മാവ് നയിച്ചത് മരുഭൂമിയിലേക്കാണ്. എന്തിനു വേണ്ടി? പ്രലോഭനങ്ങൾക്ക് വിധേയപ്പെടുവാൻ, പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ വേണ്ട കരുത്ത് നേടുവാൻ കർത്താവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. ആ മരുഭൂമി വാസത്തിൽ നമ്മൾ കാണുന്നുണ്ട്, കർത്താവ് എത്രയോ ശക്തമായാണ് തനിക്ക് മുൻപിൽ ഉയർന്നു വന്ന പ്രലോഭനങ്ങളെ നേരിടുന്നതും അതിനെ അതിജീവിക്കുന്നതും. പ്രിയപ്പെട്ടവരെ, ആത്മീയ ജീവിതം നന്നായി മുൻപോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ നീ? കർത്താവിനോട് ചേർന്ന് നിന്ന് ഫലങ്ങൾ പുറപ്പെടുവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ നീ? തിരിച്ചറിയണം, കർത്താവിനെ പ്രലോഭകൻ നേരിട്ടുവെങ്കിൽ എന്നെയും നിങ്ങളെയും പ്രലോഭകൻ നേരിടുക തന്നെ ചെയ്യും. നമ്മൾ അറിയേണ്ട ആത്മീയ യാഥാർത്ഥ്യം ഇതാണ്. എന്തിനാണ് പ്രലോഭനങ്ങളുമായി സാത്താൻ നമ്മുടെ ആത്മീയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക? അവന് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, എന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റണം, എനിക്കും എൻ്റെ ദൈവത്തിനുമിടയിൽ ഒരു വിടവ് സൃഷ്ടിക്കണം. ആ വിടവിലൂടെ സാത്താൻ തൻ്റെ ആധിപത്യം ഉറപ്പിക്കാൻ പരിശ്രമിക്കും. ഈ ആത്മീയ തിരിച്ചറിവ് കിട്ടിക്കഴിഞ്ഞാൽ സാത്താനെയും അവൻ്റെ ആധിപത്യങ്ങളെയും ചെറുത്ത് നിൽക്കാനുള്ള മനോധൈര്യം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് നമുക്ക് തരും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, വളരെ ശ്രദ്ധയോടെ നമ്മൾ ഈ ഒരു മേഖലയെ കൈകാര്യം ചെയ്യണം. എന്തെന്നാൽ കർത്താവ് വചനത്തിലൂടെ ഓർമ്മിപ്പിച്ചത് നമ്മൾ കണ്ടു, പ്രലോഭനങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഒരു തിരിച്ചറിവില്ലാതെ പ്രലോഭനങ്ങൾക്ക് വിധേയപ്പെട്ട ചില മനുഷ്യ ജീവിതങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. ചില ദുരന്തങ്ങളായി ഈ വ്യക്തികളും അവരുടെ ജീവിതവും മാറുന്നതും പരിശുദ്ധ ഗ്രന്ഥം എത്രയോ വ്യക്തതയോടെ നമുക്ക് മുമ്പിൽ വിവരിച്ചു തരുന്നു. ആദ്യ മാതാപിതാക്കൾ, അവരുടെ മുൻപിലും പ്രലോഭനങ്ങൾ കെണിപോലെ വന്നെത്തി. കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ ഗൗരവത്തിലെടുക്കാതെ സാത്താന്റെ വാക്കുകളെ ഗൗരവത്തിലെടുത്ത് ഹവ്വ നീങ്ങിയപ്പോൾ അത് പാപത്തിൽ ചെന്ന് പതിക്കുന്നതിന് ഇടയായി.
അതിന്റെ ഫലമായി ആദത്തിനും ഹവ്വായ്ക്കും അവർക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട പറുദീസ നഷ്ടപ്പെട്ടു പോകുന്നതിന് കാരണമായിട്ട് മാറി. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഇസഹാക്കിൻ്റെ മക്കൾ ഏസാവും യാക്കോബും. ഏസാവിനെ കുറിച്ച് വചനം പറയുന്നത് ഇങ്ങനെയാണ്: കടിഞ്ഞൂൽ പുത്ര അവകാശത്തെ നിസ്സാരമായി കരുതിയ ഏസാവ് ഒരു പാത്രം പായസത്തിന് വേണ്ടി കടിഞ്ഞൂൽ അവകാശം വിൽക്കുന്നതിൽ അവന് യാതൊരു രീതിയിലുള്ള മനശ്ചാഞ്ചല്യവും തോന്നിയില്ല, ഒരു സങ്കടവും തോന്നിയില്ല. എന്തെന്നാൽ അവന് കടിഞ്ഞൂൽ പുത്രന് ലഭിക്കേണ്ട അവകാശങ്ങളെക്കുറിച്ച് അറിവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ വിശപ്പുകൾക്ക് അവൻ പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞപ്പോൾ അവന് നഷ്ടപ്പെട്ടത് തലമുറകളോളം നീണ്ടു നിൽക്കേണ്ട അനുഗ്രഹങ്ങളുടെ ഒരു നിറവായിരുന്നു. പിന്നീട് ഹെബ്രായ ലേഖനം 12-ാം അധ്യായം 15 മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവനത് കണ്ണുനീരോടെ ആഗ്രഹിച്ചു. ഏസാവ് കടിഞ്ഞൂൽ പുത്രസ്ഥാനം പിന്നീട് കണ്ണുനീരോടെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ വചനം പറയുന്നു അവനത് ലഭിച്ചില്ല. പ്രലോഭനങ്ങൾക്ക് വിധേയപ്പെട്ടു. നഷ്ടപ്പെട്ടത് തനിക്കും തൻ്റെ കുടുംബത്തിനും മക്കൾക്കും തലമുറകളോളം എത്തിച്ചേരേണ്ട കൃപ ആ മകന് നഷ്ടപ്പെട്ടു പോയി. വീണ്ടും വചനത്തിൽ നമ്മൾ കാണുകയാണ് സാംസൺ എന്ന കഥാപാത്രത്തെ. സാംസനെ കുറിച്ച് വചനം പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അത്രത്തോളം ശക്തിയോടെ ആവസിച്ചിരുന്ന ഒരു മനുഷ്യനായിട്ടാണ് സാംസനെ ന്യായാധിപന്മാരുടെ പുസ്തകം അവതരിപ്പിക്കുക. അദ്ദേഹത്തിന് മുൻപിൽ ശത്രുക്കൾ നിഷ്പ്രഭരാകുമായിരുന്നു. യാതൊരു ഭയവുമില്ല, തൻ്റെ ഇടത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യും. എന്നാൽ കർത്താവിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കാതെ, കർത്താവിൻ്റെ വചനത്തിന് ചെവി കൊടുക്കാതെ, കർത്താവിൻ്റെ വാക്കുകൾ അനുസരിക്കാതെ തന്നിഷ്ടത്തിന് നടന്നപ്പോൾ വചനം പറയുന്നു, കർത്താവ് തന്നെ വിട്ടുപോയത് അവൻ അറിഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, പ്രലോഭനങ്ങൾക്ക് വിധേയപ്പെടുമ്പോൾ സംഭവിക്കുന്ന ഒരു സത്യം ഇതാണ്: കർത്താവ് നമ്മെ വിട്ടുപോകുന്നത്, ദൈവ സാന്നിധ്യം നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത്, പരിശുദ്ധാത്മ ശക്തി കുറയുന്നത്, നിർവീര്യമാകുന്നത് നമ്മൾ തിരിച്ചറിയാത്തൊരു ദുരവസ്ഥയിലേക്ക് നമ്മൾ പോയി അധപതിക്കും. അതാണ് പ്രലോഭനങ്ങൾക്ക് വിധേയപ്പെടുന്ന ഒരു മനുഷ്യനുണ്ടാകുന്ന വലിയ ദുരന്തം. ഹല്ലേലൂയ, ഹല്ലേലൂയ. വീണ്ടും യൂദാസ് സ്കറിയോത്തിനെ കുറിച്ച് നമ്മൾ പരിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നുണ്ട്. കർത്താവിനെ 30 വെള്ളി നാണയങ്ങൾക്ക് അവൻ ഒറ്റിക്കൊടുത്തു. അവന് ദ്രവ്യാഗ്രഹം ജീവിതത്തിൽ അപകടത്തിന് കാരണമായിട്ട് മാറി. പലതവണ കർത്താവ് മുന്നറിയിപ്പുകൾ നൽകിയിട്ടും അത് ഗ്രഹിക്കാനുള്ള ജ്ഞാനം യൂദാസ് സ്കറിയോത്തയിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരുന്നു. ഇതാണ് പ്രലോഭനത്തിന് വിധേയപ്പെടുന്ന ഒരു മനുഷ്യന് സംഭവിക്കാവുന്ന അടുത്ത വീഴ്ച. ദൈവിക ജ്ഞാനം പ്രലോഭനങ്ങൾക്ക് വിധേയപ്പെടുന്നവരിൽ നിന്ന് മറയ്ക്കപ്പെടുന്നു. അതിന് ഫലമായിട്ട് സംഭവിച്ചതെന്താ? കാര്യങ്ങൾ ഗ്രഹിക്കാൻ സാധിച്ചില്ല.
പ്രാണനോളം സ്നേഹിക്കേണ്ട ഗുരുവിനെ അവൻ ഒറ്റിക്കൊടുത്തു. അതിൻ്റെ ഫലമെന്തായിരുന്നു? അവസാനം അവൻ്റെ ജീവിതം ഒരു മുഴം കയറിൽ തൂങ്ങപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, സ്വർഗം നഷ്ടപ്പെട്ടു പോയി. കൂടെ നടന്നതാണ് ദൈവം തമ്പുരാൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും ആ മനുഷ്യൻ കണ്ടതാണ്. ഇവൻ തന്നെയാണ് ദൈവപുത്രനെന്ന് പലതവണ അവൻ അനുഭവിച്ചറിഞ്ഞതാണ്. പക്ഷേ ദ്രവ്യാഗ്രഹമെന്ന ഒരു പാപം, ഒരു പ്രലോഭനം യൂദാസിനെ കീഴടക്കി കഴിഞ്ഞപ്പോൾ ആ മനുഷ്യന് നഷ്ടപ്പെട്ടു പോയത് സ്വർഗമായിരുന്നു, കർത്താവിനോടൊത്തുള്ള വാസമായിരുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ നമ്മുടെ സാധാരണ മനുഷ്യ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ നമ്മൾ അറിയണം, പ്രലോഭനങ്ങളെ ഒഴിവാക്കുക അസാധ്യമാണ്. അത് നിഴലുപോലെ നമ്മുടെ കൂടെ ഉണ്ടാകും. ബോധ്യമായി നമ്മുടെ മനസ്സിൽ നിറയേണ്ട ഒരു വലിയ സത്യമാണ്, യാഥാർത്ഥ്യമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇപ്രകാരം നിഴല് പോലെ പ്രലോഭനങ്ങൾ ഒരു മനുഷ്യ ജന്മത്തിൽ കൂടെയുണ്ടെങ്കിൽ മാമോദീസ ജലം ശിരസിൽ വീണ ഒരു ക്രൈസ്തവൻ എന്ത് ചെയ്യണം? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. പരിശുദ്ധ ഗ്രന്ഥം വളരെ വ്യക്തതയോടെ അതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണം നമുക്ക് തരുന്നുണ്ട്. ദൈവഭക്തൻ പ്രലോഭന മധ്യേ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അവൻ്റെ മനസ്സിലേക്ക് അവൻ എന്ത് ബോധ്യം സ്വീകരിക്കണം? കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 13-ാമത്തെ തിരുലിഖിതത്തിൽ പൗലോസ് ശ്ലീഹായിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തരുന്നു. വചനം ഇങ്ങനെയാണ്: മനുഷ്യ സാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും. പ്രിയപ്പെട്ടവരെ, മനുഷ്യ സാധാരണമായ പ്രലോഭനങ്ങൾ മാത്രമേ നമ്മൾ നേരിടേണ്ടി വരുന്നുള്ളൂ. ഈ പ്രലോഭനങ്ങൾ നമ്മുടെ മുൻപിലെത്തുമ്പോൾ ഒരു ദൈവഭക്തൻ, ആത്മീയ ജീവിതത്തിൽ ഔന്നത്യം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ക്രൈസ്തവൻ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. മൂന്ന് കാര്യങ്ങളാണ് അവന് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവൻ ഭയപ്പെട്ട് ഓടിയൊളിക്കരുത്. രണ്ടാമതായി അവൻ ചെയ്യേണ്ടത്, പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ നിരാശപ്പെട്ടു പോകാതെ, നഷ്ടധൈര്യനാവാതെ അവൻ അതിനെ അഭിമുഖീകരിക്കണം, അതിനെ ഫേസ് ചെയ്യണം, നേരിടണം. കർത്താവ് ആഗ്രഹിക്കുന്ന കാര്യം അതാണ്. കർത്താവ് പഠിപ്പിച്ചു തന്നതും അതുതന്നെയാണ്. ഓടിയൊളിക്കലല്ല, അഭിമുഖീകരിക്കലാണ് ഒരു ക്രൈസ്തവന്റെ ധർമ്മം. മൂന്നാമതായി നമ്മൾ അറിയേണ്ട കാര്യം ഇതാണ്: പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ നീ അതിനെ നേരിടാൻ തയ്യാറാകുമ്പോൾ അതിനെ അതിജീവിക്കാൻ വേണ്ട കൃപ ദൈവം നിനക്ക് തരും. അത് നീ വിശ്വാസ ബോധ്യമായി ഹൃദയത്തിലേക്ക് സ്വീകരിക്കണം. ഹല്ലേലൂയ. ധ്യാനത്തിന് വന്ന ഒരു ചെറുപ്പക്കാരൻ, അവൻ അവൻ്റെ ആത്മീയ ജീവിതത്തിലെ പാളിച്ചകളും ബുദ്ധിമുട്ടുകളും പങ്കുവച്ചപ്പോൾ ആ ചെറുപ്പക്കാരൻ കണ്ണുനീരോടെ പങ്കുവച്ചത് അച്ഛൻ ഓർക്കുകയാണ്. യൗവനത്തിൻ്റെ നാളുകളിലായതുകൊണ്ട് തന്നെ ചില ജഡിക പാപങ്ങൾക്ക് അവൻ വീണുപോയി. ഒരുപാട് സങ്കടമാണ്. അവൻ കണ്ണുനീരോടെ പറഞ്ഞത് അച്ഛൻ ഓർക്കുന്നുണ്ട്. അച്ഛാ, രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്കറിയാം ഇത് തെറ്റാണെന്ന്, പക്ഷേ ചില സന്ദർഭങ്ങളിൽ ചില ഘട്ടങ്ങളിൽ ഇതെന്നെ അങ്ങോട്ട് കീഴ്പ്പെടുത്തുകയാണ്. ഈ ഒരു ചിന്ത വന്നു കഴിയുമ്പോൾ എൻ്റെ ശരീരം മുഴുവൻ ഈ ഒരു പാപത്തിന് അടിമപ്പെട്ട് പോകുന്നത് പോലെ, വിധേയപ്പെട്ട് പോകുന്നത് പോലെ എനിക്ക് തോന്നുകയാണ്. ആഗ്രഹമുണ്ട് ചെയ്യാതിരിക്കണമെന്ന്, കയറിപ്പോരണമെന്ന് ഒരുപാട് ഞാൻ കുമ്പസാരിക്കുന്നുണ്ട്. പക്ഷെ വീണ്ടും വീണ്ടും ഞാൻ അതിലേക്ക് വീണു പോവുകയാണ്. എന്താ അച്ഛാ ചെയ്യേണ്ടത്? പ്രിയപ്പെട്ടവരെ, ഈ ഒരു ചെറുപ്പക്കാരനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായത്തിൽ യാക്കോബ് നടത്തുന്ന മൽപ്പിടുത്തത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. അവിടെ നമ്മൾ കാണുന്നു, ലാബാന്റെ വീട്ടിൽ നിന്ന് ഭാര്യമാരെയും മക്കളെയും കൂട്ടിക്കൊണ്ട് വസ്തുവകകളൊക്കെ ശേഖരിച്ചുകൊണ്ട് സ്വന്തം നാട്ടിലേക്ക് പുറപ്പെടുന്ന യാക്കോബിനെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. അവൻ യാബോക്ക് എന്ന് പറയുന്ന പുഴക്കടവിലെത്തുകയാണ്. ഭാര്യമാരെയും മക്കളെയും വസ്തുവകകളെയും ഒക്കെ പുഴക്കക്കരയിലേക്ക് അവൻ കടത്തിവിട്ടു. അവൻ മാത്രം തീരത്തവശേഷിച്ചു. അന്ന് രാത്രിയിൽ യാക്കോബ് ഒരു അപരിചിതനുമായി മൽപ്പിടുത്തത്തിൽ ഏർപ്പെടുകയാണ്. നേരം പുലരുന്നതുവരെ ഈ മനുഷ്യനുമായി യാക്കോബ് മൽപ്പിടുത്തം നടത്തി. രണ്ടു പേർക്കും പരാജയം സംഭവിക്കുന്നില്ല. എന്നാൽ നേരം പുലരാറായപ്പോൾ വചനം പറയുകയാണ്, ഈ അപരിചിതൻ യാക്കോബിൻ്റെ അരക്കെട്ടിൽ തട്ടി. മൽപ്പിടുത്തത്തിനിടെ യാക്കോബിൻ്റെ തുട അരയിൽ നിന്ന് തെറ്റിമാറി. എന്നിട്ടും യാക്കോബ് പിടുത്തം വിടുന്നില്ല. ഈ മനുഷ്യനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ അപരിചിതൻ പറഞ്ഞു, യാക്കോബ്, നീ എന്നെ വിടുക, നേരം പുലരാറായി, എനിക്ക് പോകണം. യാക്കോബ് പറയുകയാണ്, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാനങ്ങേ വിടുകയില്ല. പ്രിയപ്പെട്ടവരെ, ഇതൊരു ആത്മീയ ജീവിതത്തിലെ ഒരു മൽപ്പിടുത്തമായിട്ട് എനിക്ക് തോന്നുകയാണ്. പല രീതിയിൽ എന്നെ കീഴ്പ്പെടുത്താൻ പല പ്രലോഭനങ്ങളും പരിശ്രമിക്കും, പല സാഹചര്യങ്ങളും അതിനുവേണ്ടിയുള്ള കെണികൾ ഒരുക്കി വെക്കും. എന്നാൽ ഇതിൻ്റെ മുൻപിൽ പതറിപ്പോകാതെ അഭിമുഖീകരിക്കാൻ പരിശ്രമിക്കുമ്പോൾ, തീക്ഷ്ണതയോടെ അതിനെതിരെ മല്ലിടുമ്പോൾ സ്വർഗത്തിൽ നിന്ന് കൃപയിറങ്ങി ദൈവം അനുഗ്രഹത്തിൻ്റെ അവസരങ്ങളായി ഈ അവസ്ഥകളെ മുഴുവൻ രൂപാന്തരപ്പെടുത്തും. അത് ദൈവികമായ ഒരു പ്രവൃത്തിയായി മാറും. അതുകൊണ്ട് നമ്മൾ അറിയണം, ഭയപ്പെട്ട് ഓടിയൊളിക്കരുത്, അഭിമുഖീകരിക്കണം. അഭിമുഖീകരിക്കുന്നിടത്ത് ദൈവം ശക്തിയൊഴുക്കും, കൃപ കൊണ്ട് നിറയ്ക്കും. അങ്ങനെ നീയൊരു അനുഗ്രഹമായി മാറും. ഹല്ലേലൂയ. പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 12-ാം അധ്യായം 7-ാമത്തെ തിരുലിഖിതത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ പൗലോസ് ശ്ലീഹ ഒരു സങ്കടം പറയുകയാണ്.
വെളിപാടുകളുടെ ആധിക്യത്തിൽ ഞാൻ മതിമറന്ന് ആഹ്ലാദിക്കാതിരിക്കാൻ, ചുരുക്കത്തിൽ അഹങ്കരിക്കാതിരിക്കാൻ ഒരു മുള്ള് എനിക്ക് ശരീരത്തിൽ നൽകപ്പെട്ടിരിക്കുന്നു. പൗലോസ് ശ്ലീഹ പറയാണ്, ഞാൻ 3 തവണ കർത്താവിനോട് അപേക്ഷിച്ച് കർത്താവ് ഇത് മാറ്റിത്താ. ആ സമയത്ത് കർത്താവ് പറഞ്ഞു അത്രേ, മകനെ, നിനക്കെൻ്റെ കൃപ മതി. അത് മാറാൻ വേണ്ടി നീ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, മറിച്ച് നിനക്കെൻ്റെ കൃപ മതി, അതിനെ അതിജീവിക്കാൻ വേണ്ട കൃപ അതിലൂടെ നിനക്ക് കിട്ടും. പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിയണം, എത്രയോ വലിയ മഹാത്മാവാണ്, വിശുദ്ധനാണ് വിശുദ്ധ പൗലോസ്. പക്ഷെ അദ്ദേഹം സങ്കടപ്പെടുക, ഒരു മുള്ളെൻ്റെ ശരീരത്തിലുണ്ട്, കർത്താവെ നീ മാറ്റിത്ത. ആ വിശുദ്ധനോട്, പ്രിയപ്പെട്ട മകനോട്, അപ്പസ്തോലനോട് കർത്താവ് പറയുകയാണ്, മാറാൻ വേണ്ടി അല്ല പ്രാർത്ഥിക്കേണ്ടത്, നിനക്ക് അതിന് പകരം ഞാൻ എൻ്റെ കൃപ തരും. പ്രലോഭനങ്ങളുടെ മധ്യേ പതറിപ്പോകാൻ ദൈവം അനുവദിക്കില്ല, മറിച്ച് ദൈവം ബലപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് വചനം പറയുന്നത്, മകനെ, കർത്തൃ ശുശ്രൂഷയ്ക്ക് നീ ഒരുമ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിക്കൊള്ളുക. പ്രിയപ്പെട്ടവർ, ഈ നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, എങ്ങനെയാ ഒരു ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധയുള്ള മനുഷ്യന് അതിജീവിക്കാനായിട്ട്, കൃപ സ്വന്തമാക്കാനായിട്ട് സാധിക്കുക. ചില കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിച്ചാൽ മതിയാകും. അതിനാണ് ഈ നോമ്പുകാലം നമ്മെ ഒരുമിപ്പിക്കുന്നതും വിളിച്ചു ചേർക്കുന്നതും. നോമ്പും ഉപവാസവും എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറണം. അതുകൊണ്ടല്ലേ കർത്താവ് പറഞ്ഞത്, പ്രാർത്ഥന കൊണ്ടും ഉപവാസം കൊണ്ടുമല്ലാതെ ഈ വർഗം പുറത്തു പോവുകയില്ല. പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ സാധിക്കണമെങ്കിൽ, പാപത്തെ വെറുത്തുപേക്ഷിച്ച് കൃപയിൽ ആഴപ്പെടാൻ സാധിക്കണമെങ്കിൽ ഒരുവൻ ചിട്ടയായി ആത്മീയ ജീവിതത്തിൽ ശീലിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഉപവാസവും പ്രാർത്ഥനയും ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റണം. എനിക്ക് പ്രാർത്ഥനയില്ല, ഒരു വെള്ളിയാഴ്ച ഒരു നേരം പോലും ഉപവസിക്കാനുള്ളൊരു മനസ്സ് എനിക്കില്ല. പിന്നെ ഞാൻ എങ്ങനെയാ എൻ്റെ ജഡത്തിൻ്റെ ആസക്തികളെ ഒന്ന് അതിജീവിക്കാനായിട്ട് പഠിക്കുക? പിന്നെ എങ്ങനെയാ ചില പ്രലോഭനങ്ങളുടെ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അകന്നു മാറാൻ എനിക്ക് സാധിക്കുക, ഒരു ശക്തി കിട്ടുക? നമ്മൾ അറിയണം, നോമ്പും ഉപവാസവും പ്രാർത്ഥനയും ആത്മീയ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രങ്ങളായി മാറണം. വചനം പഠിപ്പിക്കുന്നു. 119-ാം സങ്കീർത്തനം 10ഉം 11ഉം വചനങ്ങളിൽ കർത്താവ് വീണ്ടും പഠിപ്പിക്കുന്നുണ്ട്, പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ നീ വചനം ഹൃദയത്തിൽ സൂക്ഷിക്കണം, വചനം വായിക്കുന്നവരാകണം. പരിശുദ്ധ ഗ്രന്ഥം നന്നായി പൊതിഞ്ഞ് എൻ്റെ ഭവനത്തിൽ എവിടെയെങ്കിലും ഞാൻ സൂക്ഷിച്ചാൽ പോരാ, അതെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറണം, വായിക്കണം, ആഴപ്പെടണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞു തരിക, ഹൃദയത്തിൽ വചനം സൂക്ഷിക്കുക, നീ അനുഗ്രഹം പ്രാപിക്കും. വീണ്ടും ഈ നോമ്പുകാലം ഓർമ്മിപ്പിക്കുന്നുണ്ട്, പരിത്യാഗ പ്രവർത്തികൾക്ക് പ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ള ശക്തി തരാൻ, പ്രദാനം ചെയ്യാൻ സാധിക്കും.
പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടങ്ങളിൽ മനുഷ്യൻ മാറി നടക്കുന്നത് പരിത്യാഗ പ്രവർത്തികളിൽ നിന്നാണ്. ഒരുപാട് പരിത്യാഗ പ്രവർത്തികൾ ചെയ്ത് ആത്മീയ ജീവിതത്തിൽ അഭിഷേകം പ്രാപിക്കുന്ന മക്കളെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ചിലർ ചെയ്യുകയാണ്, അവർ മെറ്റിൽ വിരിച്ചിട്ട് അതിൽ മുട്ടുകുത്തി കരങ്ങൾ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കും. അവർ പറയും, അച്ഛാ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു, ചില പാപത്തിൻ്റെ മേഖലകൾ ഉണ്ടായിരുന്നു, അതിനതിജീവിക്കാൻ ഈ ഒരു പരിത്യാഗ പ്രവൃത്തി എന്നെ സഹായിച്ചിട്ടുണ്ട്. നോമ്പ് കാലത്ത് 50 ദിവസവും കുരിശിൻ്റെ വഴി പ്രാർത്ഥന ചൊല്ലി അഭിവൃദ്ധി പ്രാപിക്കാൻ, ഐശ്വര്യം പ്രാപിക്കാൻ, വിശുദ്ധി കൊണ്ട് നിറയാൻ പരിശ്രമിക്കുന്ന യുവതി യുവാക്കളെ അച്ഛൻ കണ്ടിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടൊരു സുഹൃത്ത് പറഞ്ഞത് ഓർക്കുകയാണ്. അതായത് അവൻ നോമ്പ് കാലത്ത് ചെയ്യുന്നൊരു കാര്യം, കിടക്കുന്ന പായുടെ കീഴിൽ മിറ്റിൽ വിരിക്കുകയാണ്. കൂർത്തുമൂർത്ത കല്ലുകൾ ഒരുപാടില്ല, പലയിടങ്ങളിലായിട്ട് അത് വെക്കുകയാണ്. കിടക്കുമ്പോൾ ശരീരത്തിൽ ഈ കല്ലിൻ്റെ ഭാഗങ്ങൾ കൊള്ളും. അവൻ പറയാ വലിയ വേദനയൊന്നുമില്ല, പക്ഷെ എങ്കിലും അതിനകത്തൊരു പരിത്യാഗമുണ്ട്, അതിനകത്തൊരു ത്യാഗമുണ്ട്. അത് എൻ്റെ ശരീരത്തിൻ്റെ പ്രവണതകളെ അതിജീവിക്കാനായി ഞാൻ ശീലിക്കുന്നൊരു കാര്യമാണ്. ആത്മീയ ജീവിതം അഭിലഷിക്കുന്ന മനുഷ്യർ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കല്ല പ്രാധാന്യം കൊടുക്കുക. മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നതിനെക്കുറിച്ചല്ല അവർ ആകുലതപ്പെടുക. മറിച്ച് എനിക്കെങ്ങനെയാണ് എൻ്റെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും പൂർണ്ണമായി ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുക, അതാണ് അവർ ചിന്തിക്കുന്നത്. പ്രലോഭനങ്ങളെ നേരിടാനായി ആത്മീയ ശക്തി പ്രാപിക്കാനായി നമ്മൾ ആഗ്രഹിക്കുമ്പോൾ പ്രഭാഷകന്റെ പുസ്തകം 21-ാം അധ്യായം 2-ാം തിരുലിഖിതം നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. പരിശുദ്ധാത്മാവ് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, മകനെ, സർപ്പത്തിൽ നിന്ന് എന്ന പോലെ പാപത്തിൽ നിന്ന് നീ ഓടി അകലണം. നീ അതിൻ്റെ അടുത്ത് ചെന്നാൽ അത് നിന്നെ കടിക്കും, അത് നിന്റെ ജീവൻ അപഹരിക്കും. പ്രിയപ്പെട്ടവരെ, പാപത്തോടൊരു കോംപ്രമൈസിന് പോകരുത്. കുഴപ്പമില്ല, സാരമില്ല എന്നുള്ള ചിന്തയോടെ പാപത്തോട് ചേർന്ന് ഒരു ആത്മീയ ജീവിതം കെട്ടിപ്പടുക്കാനാണ് പരിശ്രമിക്കുന്നതെങ്കിൽ വചനം പറയുകയാണ്, അത് നിന്റെ ജീവൻ അപഹരിച്ചിട്ടേ, ആത്മാവിൻ്റെ ശക്തി തീർത്തിട്ടേ അടങ്ങുകയുള്ളൂ. പ്രലോഭനങ്ങളെ നേരിടാനായി ഒരുങ്ങുമ്പോൾ ഈ വചനത്തിൻ്റെ അഭിഷേകം നമ്മുടെ ഉള്ളിൽ നിറയണം. പാപത്തോട് എനിക്കിനി കോംപ്രമൈസ് ഇല്ല. വിശുദ്ധരെ മുഴുവൻ വിശുദ്ധി പ്രാപിച്ചത് എങ്ങനെയാ? ഈ ഒരൊറ്റ കാരണം കൊണ്ട്. മരിയ ഗൊരേത്തി, അവൾക്ക് വേണമെങ്കിൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്നു, പാപത്തിന് കീഴ്പ്പെട്ടാൽ മതിയായിരുന്നു. പക്ഷേ ആ കൊച്ചു വിശുദ്ധയുടെ ഉള്ളിൽ ഒരേയൊരു ചിന്തയുള്ളൂ, എനിക്ക് വിശുദ്ധി പാലിക്കണം, പാപത്തോട് കോംപ്രമൈസ് ഇല്ല. ഈ ശരീരത്തിൽ എനിക്ക് കിട്ടുന്ന വേദനയോ മുറിവോ അല്ല പ്രധാനപ്പെട്ടത്, എൻ്റെ ആത്മാവ് നശിച്ചു പോകാൻ പാടില്ല. ആ ഒരു ചിന്ത, ബോധ്യം ഈ കൊച്ചു വിശുദ്ധയുടെ ഉള്ളിൽ നിറഞ്ഞപ്പോൾ അവൾ മരണത്തെ ഭയപ്പെട്ടില്ല. ഇതാണ് വചനം ഓർമ്മിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ ചെറുപ്പക്കാരൻ ചോദിച്ചില്ലേ, പിന്നെ എന്തിനാ അച്ഛാ ഈ ടെംപ്റ്റേഷൻസ്, ഈ പ്രലോഭനങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നത്? അതില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. പ്രിയപ്പെട്ടവരെ, പൗലോസ് ശ്ലീഹായിലൂടെ ആ ഒരു ചോദ്യത്തിന് ചെറിയൊരു ഉത്തരം നമുക്ക് കിട്ടുന്നുണ്ട്.
അതിങ്ങനെയാണ്: പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 12-ാം അധ്യായം 7-ാമത്തെ തിരുലിഖിതത്തിൽ ഇതിനെക്കുറിച്ചുള്ള ചെറിയൊരു സൂചനയുണ്ട്. പൗലോസ് ശ്ലീഹ പറയുകയാണ്, വെളിപാടുകളുടെ ആധിക്യം കൊണ്ട് ഞാൻ ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന്. പ്രിയപ്പെട്ട സൂചന ഇതാണ്: ചില ആത്മീയ കാര്യങ്ങളിൽ അഭിഷേകം പ്രാപിക്കുമ്പോൾ, ചില വരങ്ങൾ കൊണ്ടും ചില ദാനങ്ങൾ കൊണ്ടുമൊക്കെ നമ്മൾ അഭിഷേകം പ്രാപിക്കുമ്പോൾ, കൃപ കൊണ്ട് നിറയുമ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ള ഒന്നാണ് അഹങ്കാരം കൊണ്ട് ദൈവത്തെ മറക്കുന്ന അവസ്ഥ. അഹങ്കാരം കൊണ്ട് ദൈവത്തെ മറക്കുന്ന അവസ്ഥ. പൗലോസ് ശ്ലീഹ പറയാണ്, ഈ ഒരു അഹങ്കാരം ജീവിതത്തിലേക്ക് കടന്നു വരാതിരിക്കാൻ ചില പ്രലോഭനങ്ങൾ നല്ലതാണ്. എന്തെന്നാൽ ഒരു വശത്ത് ഞാൻ വലിയവനാണെന്ന് ചിന്ത എൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ, മറുവശത്ത് എനിക്കറിയാം എൻ്റെ ബലഹീനതകളെക്കുറിച്ച്. കർത്താവെ, എല്ലാവരും വലിയൊരു വ്യക്തിയായി എന്നെ കാണുന്നുണ്ട്, പക്ഷേ എൻ്റെ പ്രലോഭനങ്ങളുടെ ഒരവസ്ഥ അവർക്കാർക്കും അറിയത്തില്ലല്ലോ. ഈ ഒരു ചിന്ത വരുമ്പോൾ എനിക്കൊരിക്കലും അഹങ്കരിക്കാൻ പറ്റില്ല. കാരണം എന്താ? ദൈവം തരുന്നത് മാത്രമേ എൻ്റെ ജീവിതത്തിലുള്ളൂ. എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. അതുകൊണ്ടായി പൗലോസ് ശ്ലീഹ വീണ്ടും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എല്ലാം ദാനമാണെന്നിരിക്കെ സ്വന്തമാണെന്ന മട്ടിൽ സഹോദര നീ എന്തിനാ അഹങ്കരിക്കുന്നത്? ദാവീദിനെ പറ്റിയത് അതായിരുന്നു. ദാവീദ് അഭിഷേകം കൊണ്ട് നിറഞ്ഞൊരു വ്യക്തി. അവൻ ചെയ്ത യുദ്ധങ്ങളൊക്കെ അവൻ വിജയിച്ചു. പക്ഷേ ഒരു ദുർബല നിമിഷത്തിൽ അവൻ വീണു പോയപ്പോൾ കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ദാവീദേ, നിനക്ക് ഞാൻ എല്ലാം തന്നില്ലേ? എന്തോരം സൗഭാഗ്യങ്ങൾ നിനക്ക് ഞാൻ തന്നു. നീ ഇനിയും ചോദിച്ചാൽ ഇതിലും കൂടുതൽ നിനക്ക് ഞാൻ തരുവലായിരുന്നോ? പ്രിയപ്പെട്ടവരെ, ഇതാണ് എല്ലാം ദാനമാണെന്നുള്ള തിരിച്ചറിവിലേക്ക് ചില നേരങ്ങളിൽ പ്രലോഭനങ്ങൾ എന്നെ നയിക്കും. അതിലൂടെ എനിക്ക് വരുന്ന ചില വീഴ്ചകളുടെ സമയത്ത് ഞാൻ ചിന്തിക്കും, ശരിയാ, എൻ്റെ ദൈവം തന്നത് മാത്രമേ എനിക്കുള്ളൂ, എൻ്റെ ദൈവം തന്നത് മാത്രമേ എനിക്കുള്ളൂ. അതിനോട് ചേർത്ത് നമ്മൾ അറിയണം, പ്രലോഭനങ്ങൾ എന്നെ ഒരുപാട് അലട്ടുമ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുക. ശരിയല്ലേ? ചിന്തിച്ചു നോക്കിക്കേ, ആത്മശോധന ചെയ്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, പ്രലോഭനങ്ങൾ വരുമ്പോൾ ഞാൻ ഒരുപാടിരുന്ന് പ്രാർത്ഥിക്കും. ഞാൻ ചിലപ്പോൾ കൂടുതൽ പരിത്യാഗ പ്രവർത്തികൾ ചെയ്യും. ഞാൻ ഒരുപാട് ത്യാഗങ്ങൾ ഏറ്റെടുക്കാൻ സന്നദ്ധനാകും. അഭിഷേകം ജ്വലിപ്പിക്കാൻ പ്രലോഭനങ്ങൾ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് സങ്കടപ്പെടാനുള്ള സമയമല്ല പ്രലോഭനങ്ങളുടെ സമയം, മറിച്ച് അഭിഷേകം സ്വീകരിക്കാനുള്ള സമയമാണ്. അതുകൊണ്ട് പ്രലോഭനങ്ങളുടെ സമയമെന്ന് പറയുന്നത് സങ്കടപ്പെടാനുള്ള സമയമല്ല, മറിച്ച് കൃപകൾ കൊണ്ട് നിറയപ്പെടാൻ, അഭിഷേകം കൊണ്ട് ജ്വലിപ്പിക്കപ്പെടാനുള്ള സമയമാണത്. പ്രിയപ്പെട്ടവരെ, ഈ വചന ശുശ്രൂഷയിലൂടെ ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദി പറഞ്ഞെന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്കൊരു നിമിഷം കരങ്ങൾ കൂപ്പാം. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരു നിമിഷം കണ്ണുകളടയ്ക്കുക. പ്രിയപ്പെട്ടവരെ, ആത്മീയ ജീവിതത്തിലെ വലിയൊരു മേഖലയെക്കുറിച്ച് തന്നെയാണ് ഏതാനും നിമിഷങ്ങളിൽ നമ്മൾ ചിന്തിച്ചു പോയത്.
കർത്താവിനെ സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. കർത്താവിനോട് ചേർന്ന് നിന്ന് ഫലങ്ങൾ പുറപ്പെടുവിക്കണമെന്ന് ഞാനും നിങ്ങളും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ വീണു പോകുന്നു. എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കട്ടെ, കർത്താവെ, പ്രലോഭനങ്ങളുടെ മധ്യേ വീണു പോകാതിരിക്കാനുള്ള ശക്തി, ആത്മനിറവെനിക്ക് തരണമേന്ന് എല്ലാ മക്കളും കർത്താവിനോട് പ്രാർത്ഥിക്കട്ടെ. പ്രലോഭനങ്ങൾ വീണു പോകാനുള്ള സമയമല്ല. പ്രലോഭനങ്ങൾ വരുമ്പോൾ സങ്കടപ്പെടാനുള്ള സമയമല്ല. എൻ്റെ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ, എൻ്റെ ദൈവത്തോട് ഞാൻ അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ ആ ദൈവം എനിക്ക് വേണ്ടി ഇടപെട്ട് എന്നെ പാപത്തിൽ വീഴാതെ കാത്തു സൂക്ഷിക്കും എന്നൊരു വലിയ ബോധ്യത്തിലേക്ക് കടന്നു വരേണ്ട സമയമാണത്. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, പ്രലോഭനങ്ങളിൽ ഉൾപ്പെടാതെ ജീവിതത്തിൽ വിശുദ്ധി പാലിച്ചുകൊണ്ട് കർത്താവെ നീ ആഗ്രഹിക്കുന്ന രീതിയിൽ സംശുദ്ധമായി ജീവിതം നയിച്ച് സ്വർഗത്തിൽ എത്തിച്ചേരുവാൻ മക്കളായ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. നല്ല ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.